Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയ്ക്ക് സപ്പോർട്ടായിട്ട് ഒരു നാണോ മാനോ ഉളുപ്പും ഇല്ലാതെ ആ ജലജ അവിടെ കിടന്ന് സംസാരിക്കുക. അപ്പോൾ നീയൊക്കെ എന്തിനാ ഇപ്പോഴും അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ദേവയാനി ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞു. അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതേ വേറൊന്നും കൊണ്ടല്ല, അനാമിക ഈ വീട്ടിലേക്ക് വന്ന നാൾ മുതൽ അനിയെയും അനാമികയും ജീവിക്കാൻ സമ്മതിക്കാതിരുന്നത് നന്ദു എന്ന് പറയുന്നവളാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ജാനകി പറയുന്നു. എന്നിട്ടിപ്പോൾ അവൾ സി എ കെട്ടാൻ പോലെ അനിയുടെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് എന്ന് പറയുമ്പം അനാമികയെ പോലുള്ള പെൺകുട്ടികൾക്കൊപ്പം ഒരു പയ്യന്മാർക്ക് ജീവിച്ചു പോകാനേ സാധിക്കത്തില്ല എന്ന് ദേവയാനി പറഞ്ഞു. ഏട്ടത്തി ഇത് പറയുമ്പോഴും ഏട്ടത്തി നയനയുടെ ഭാഗത്തെ തെറ്റ് മറന്നു പോവുകയാണ്. വേറൊരുത്തി ഉണ്ട്, വേറെ ഒരുത്തി ഉണ്ടല്ലോ ഇവിടെ, ജലജയുടെ മരുമകള്, അവൾ ഏതെങ്കിലും രീതിയിൽ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നയന ശ്രമിക്കുന്നുണ്ടോ എന്ന് ജാനകി ചോദിച്ചു. അവൾ ചെയ്ത തെറ്റ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആദ്യം അവൾ പ്രഗ്നൻ്റ് ആയിരുന്നില്ല, എന്നിട്ട് അവൾ അമ്മയാകാൻ പോവുകയാണെന്നും പറഞ്ഞ് തലേണ വയറ്റിൽ കെട്ടിവെച്ച് നടന്നു. അതും അവൾ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകുന്നത് വരെ. എന്നിട്ട് അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, പക്ഷേ വീടിനകത്തുള്ളവരെ കൊള്ളാ കൊല്ലാനേ ഇതുവരെ നവ്യ ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യം ദേവയാനി പറയുക. അന്ന് മാത്രമല്ല, സാഹചര്യം മനസ്സിലാക്കി അവൾ പിന്നീട് ഒരുപാട് മാറുകയും ചെയ്തു എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ പൊന്നേട്ടത്തി പറഞ്ഞത് വീണ്ടും പറയാൻ താല്പര്യമില്ല എന്ന് ജലജ പറയുവാണ്. അത് കേട്ട് ദേവയാനിക്ക് ദേഷ്യം വന്നിങ്ങനെ നിൽക്കുക. എന്നാൽ ഏട്ടത്തി ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് ചോദിക്കുക കേട്ടോ, ഏട്ടത്തിയുടെ മോൻ ചെയ്തതൊക്കെ എന്താ ശരിയാണോ? ചന്തുമോളിപ്പോൾ അവളുടെ അമ്മയുടെ അടുത്താണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അവൾ പക്ഷേ അവിടെ സ്ഥിരതാമസത്തിന് പോയതൊന്നും അല്ലല്ലോ, അവൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തന്നെ പോയതല്ലേ. അവളെ ആദർശിൻ്റെ കുട്ടിയാ. അവൻ ചെയ്തതുപോലത്തെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചില ചില ആളായിക്കൊണ്ട് ചോദിച്ചു. പക്ഷെ അഭി തെറ്റ് ചെയ്താലും അതുപോലെ അനാമിക തെറ്റ് ചെയ്താലും അതൊക്കെ നിങ്ങളുടെ കണ്ണിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത വലിയ തെറ്റുകളാണല്ലോ എന്നൊക്കെ ജലജ നിന്ന് പ്രസംഗിക്കുക കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിച്ച് കൂടെ നിൽക്കാനും നിങ്ങൾക്ക് മടിയില്ല, ശരിയല്ലേ? അപ്പം ഏട്ടത്തി ഉൾപ്പെടെയുള്ളവരുടെ അത്തരം സ്വഭാവമാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് ജാനകി പറയുമ്പം ആദർശും നയനമോളും ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ നീയും നിന്റെ മകനും ഒക്കെ ഇപ്പം ഈ വീടിന് പുറത്തായേനെ ജലജയെന്ന കാര്യങ്ങൾ ദേവയാനി പറഞ്ഞു. അതുപോലെ ജാനകി, നിന്റെ നാവും എനിക്കെതിരെ ഇങ്ങനെ പൊങ്ങിപ്പോവില്ലായിരുന്നു എന്നും ദേവയാനി ജാനകിയോടും പറയുവാണ്. കലി കയറിയ പിന്നെ എന്ത് ചെയ്യും, വിളിച്ചു പറയാവുന്നതൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ. അപ്പം ആദർശിനെയും നയനയെയും മറ്റുള്ളവരെ വെച്ച് അളക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട എന്നും കുടുംബത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോഴേ അതിനെ ഊതി വീർപ്പിച്ച് കുടുംബം ശിഥിലമാക്കുന്ന സ്വഭാവമാണ് ഇന്ന് കല്യാണം കഴിഞ്ഞ മിക്ക ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ സ്വഭാവം. എന്നാലേ അവിടെയാണ് നയനയും ആദർശും വ്യത്യസ്തരാകുന്നതെന്ന കാര്യം ദേവയാനി ഇങ്ങനെ ഇവരോട് പറഞ്ഞു. ഏ എന്നും പറഞ്ഞ് നിൽക്കുക ജലജ ഇഷ്ടപ്പെടാത്തത് കൊണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറയാത്തതേ മറ്റൊന്നും കൊണ്ടല്ല, നിന്റെ മരുമകളെ ഓർത്തിട്ടാണ് ജലജയെന്നും പല സത്യങ്ങളും ആദർശും നയനയും വിളിച്ചു പറഞ്ഞാൽ അവരുടെ ദാമ്പത്യം തകർന്നു പോകുന്നത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോന്ന് പറയുമ്പോഴേ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്നിങ്ങനെ സംസാരിച്ചിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് ജലജ ജാനകിയോട് പറയുക. നമ്മൾ ഒരിക്കൽ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അനാമികയെ പൂർണ്ണമായും തല്ലി തള്ളിക്കളയരുത് ജാനകി. ദേ ഇന്ന് അച്ഛനും അമ്മയൊക്കെ കോടതി കയറേണ്ടി വരുന്നതേ നമ്മുടെ ഏട്ടത്തി എന്ന് പറയുന്നവളോട് ഉൾപ്പെടെ ഈ വീട്ടിലുള്ള പലരുടെയും സ്വഭാവദൂഷ്യം കൊണ്ട് തന്നെയാണെന്നും പറഞ്ഞ് ഇനി കിടന്നങ്ങ് ഓടട്ടെ അല്ലാണ്ടും നെട്ടോട്ട് ഓടട്ടെ എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോയി.
ജാനകി അന്നേരം മരുമകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ നമ്മുടെ വക്കീലും അതുപോലെ വേണുവും മകളും ഒക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുക. കോടതിയിൽ വിസ്താരം നടക്കുമ്പോൾ അവിടെ മോൾക്കുണ്ടായ ദുർവിധികളെ പറ്റി പറഞ്ഞിട്ട് മാക്സിമം സെൻറ്റിമെൻ്റലായി സംസാരിക്കണമെന്നൊക്കെ വക്കീൽ ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. വ്യക്തമായ മലയാളത്തിൽ പറഞ്ഞാൽ കരഞ്ഞങ്ങ് മെഴുകിക്കൊള്ളണം, മനസ്സിലായോ എന്ന് വക്കീൽ ചോദിച്ചു. എന്നും പറഞ്ഞിരിക്കുക അനാമിക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ, ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വക്കീൽ നോട്ടീസിൽ ഞാൻ എഴുതിയതൊക്കെ കാണാതെ പഠിച്ചിട്ടും ഉണ്ടാവണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് സാർ എന്ന് പറയാം അനാമിക. ദേ എല്ലാം അതേപടി തന്നെ നടക്കണം. കോടതിക്ക് അനന്തപുരിയിലെ പയ്യൻ ഒരു വൃത്തികെട്ടവനാണെന്ന് തോന്നണമെന്നൊക്കെ പറയുമ്പോൾ വേണു നിന്നങ്ങ് ചിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ. അതുപോലെ തന്നെ അവനെ സംരക്ഷിക്കുന്നവരും തരികടയാണ് എന്നുള്ളൊരു ബോധ്യം ജഡ്ജിക്ക് വരണം. ബാക്കിയൊക്കെ പിന്നെ കോടതി കൂടുമ്പോൾ ഞാൻ നോക്കിക്കോളാം, നിങ്ങളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കുക വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വേണു, തനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടാനും തൻ്റെ മോളുടെ രണ്ടാം കെട്ട് നന്നായിട്ട് നടത്താനും നിങ്ങൾക്കൊക്കെ ആജീവനാന്ത കാലം സ്വ ജീവിക്കാനുള്ളൊരു മാർഗമാണ് ദൈവം ഇപ്പം നിങ്ങളെ മുന്നിൽ തെളിച്ചു തന്നിരിക്കുന്നത്. അത് മര്യാദയ്ക്ക് മാന്യമായി ചെയ്തു തീർത്താൽ ഇനിയുള്ള കാലം അല്ലലില്ലാതെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ കഴിയും. എനിക്കും അതുകൊണ്ട് മെച്ചം തന്നെയാണ് എന്ന് പറയുമ്പോൾ ആ കിളവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ചെറിയ ഭയമൊക്കെ ഉണ്ട് സാറേ. പിന്നെ അയാളന്ന് നമ്മൾ ഒരുപാട് മോഹിപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ വന്ന് വേണ്ടാത്ത പണിയൊക്കെ കാണിച്ചിട്ട് പോയത്. ഏ അന്ന് വെല്ലുവിളിച്ചിട്ടാണ് അയാൾ പോയത്, അത് സാർ ഓർക്കുന്നില്ലേ? ആ ഒരു സമയത്ത് അയാളുടെ സംസാരം കേട്ടാൽ കൊച്ചുമോൻ ജയിലിൽ കിടക്കുന്നതൊന്നും അയാൾക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല എന്ന് തോന്നുമെന്ന് പറയുമ്പം അതുകൊണ്ടാണല്ലോ നമ്മൾ കൊച്ചുമോനൊപ്പം അവൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അവൻ സ്നേഹിക്കുന്നവരെല്ലാവരെയും പ്രതി ചേർത്തത്. ഏ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക ഇയാൾ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഏത് കുടുംബത്തിൻ്റെയും അടിത്തറയൊക്കെ ഇളകോടോ വേണു. പിന്നെ പ്രത്യേകിച്ച് അതുപോലൊരു കുടുംബത്തിൻ്റെ അല്ലേ സാറേ എന്ന് അനാമിക ചോദിക്കുമ്പോൾ അമ്മ അതെ, ആ വീടിൻ്റെ മരുമകളായി താമസിച്ച തൻ്റെ മകൾക്കത് നന്നായിട്ട് അറിയാമെന്ന് ഈ വക്കീൽ അന്നേരം വേണുവിനോട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടിലുള്ളവർക്ക് മൊത്തം ആ തറവാടിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങളാ അല്ലേ? ഒത്തൊരുമയുള്ള കുടുംബക്കാരാണ് അവരെന്നും അങ്ങനെ ഒത്തൊരുമയുടെ ഓടെ കഴിയുന്നവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ അതിൻ്റെ ആഘാതം അത് വളരെ വളരെ വലുതായിരിക്കും വേണു. പിന്നെ ശാന്തിയുള്ള കുടുംബത്തിലാണോ ഏറ്റവും വലിയ അശാന്തി ഉണ്ടാകുന്നതും ഉണ്ടാക്കാൻ സാധിക്കുന്നതും. ഒരു കുടുംബത്തിൽ എന്നും അടിയും വഴക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും അവർക്കതൊന്നും യാതൊരു പ്രശ്നമേ ഉള്ള കാര്യമല്ല. എന്നാലേ ചില തറവാട്ടിലൊന്നും അങ്ങനെയല്ല. അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമ്പോഴേ അയൽക്കാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ കുടുംബത്തിനകത്തുള്ള തലമുതിർന്ന കാരണവന്മാർ കാര്യങ്ങൾ അറിയത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ എതിരെ നിൽക്കുന്നവർക്ക് വിജയം ഉറപ്പാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ മൂർത്തിയാണ് എപ്പോഴും അനന്തപുരി തറവാടിൻ്റെ നെടുംതൂണ്. അയാൾ വീണാൽ തീർച്ചയായും ബാക്കിയുള്ളവരും വീഴും, അതിനൊരു മാറ്റവും ഇല്ല.
എന്നാൽ ഞാനിവിടെ മൂർത്തിയെ കോടതിയിലിട്ട് വറുത്ത് കോരുമെന്ന് ഈ വക്കീൽ പറയുക. അയാൾ എൻ്റെ മുന്നിൽ നടത്തിയ പ്രകടനം എനിക്ക് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വക്കീൽ പറയുമ്പം അതുപോലെ തന്നെ അന്നത്തെ അടിയുടെ വേദനയും ചൂടും ഉണ്ടല്ലോ സാറേ, അതും എനിക്ക് മറക്കാൻ പറ്റുന്നല്ല എന്ന് വേണു അങ്ങ് പറഞ്ഞു. അപ്പം അതൊക്കെ മറന്ന് കളയാടോ, കോടതി വിധി വരുമ്പോഴേ എല്ലാം അങ്ങ് മാറി കിട്ടുമെന്നും പറഞ്ഞ് വേണു അങ്ങനെ പറയുവാണ്. വേണുവിനോട് വക്കീൽ പറയാം, ഇനി വിധി വരുന്നതിന് മുൻപ് അവർ നഷ്ടപരിഹാരത്തിന് തയ്യാറാവുകയൊക്കെ ആണെങ്കിൽ അവിടെയും അടിയുടെ ചൂട് താൻ മറന്നു പോയേക്കരുതെന്ന് പറഞ്ഞു. ആ സമയത്ത് വേണമെങ്കിൽ ഈ പറയുന്ന നഷ്ടപരിഹാര തുകയ്ക്കൊപ്പം ഏ അയാളുടെ കരണത്തൊരടി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അതിനും ചിലപ്പോൾ അയാൾ അനുവദിച്ചു എന്ന് വരെ ഇരിക്കും കേട്ടോ. ആ ഒരു സമയത്ത് വേണമെങ്കിൽ തനിക്ക് അയാളുടെ കരണത്തൊരെണ്ണം പൊട്ടിക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ സ്വപ്നം ഒരുപാട് കാണും അവർ. പിന്നെ ഈ ജയിൽവാസം എന്ന് പറയുന്നത് അത്ര വലിയ സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല, അത് അവിടെ കിടന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെ എന്തായാലും കേസൊക്കെ നടക്കട്ടെ, നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്. നിങ്ങൾ ധൈര്യമായിട്ട് കോടതിയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. വക്കീൽ ഇവർക്ക് ഭയങ്കര ആത്മവിശ്വാസമൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുക. ഈ സമയത്ത് പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നന്ദു അവിടെ നിൽക്കുമ്പോഴത്തേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. അനി അങ്ങ് വന്നപ്പോൾ നന്ദു വിവരം അറിയാനുള്ള ആകാംക്ഷയോടെ നിൽക്കുവാണ്. എന്താടാ എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളെല്ലാം അനി ഇങ്ങനെ നന്ദുവിനോട് പറയും. അപ്പോൾ അങ്ങനെയെങ്കിലും നിൻ്റെ കല്യാണം മുടങ്ങ മുടങ്ങുന്നെങ്കിൽ അങ്ങ് മുടങ്ങട്ടേടിന്ന്. അപ്പോൾ കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ല, വീടിനകത്ത് കലഹം നടക്കും, അതാണ് സഹിക്കാൻ പറ്റാത്തതെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ നന്ദു പറയുക. പിന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യം നിനക്കറിയാമല്ലോ, അമ്മയെപ്പോലെയല്ല, ഞങ്ങൾ മക്കളുടെ ഭാഗത്താണ് അച്ഛൻ കൂടുതൽ നിൽക്കാറ്. പിന്നെ ഈ ഒരു കാര്യത്തിൽ മാത്രം അച്ഛൻ വല്ലാണ്ട് അങ്ങ് മാറിപ്പോയി എന്ന കാര്യം പറഞ്ഞു. അന്നേരം അത് നിൻ്റെ അച്ഛനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ലടി, ഇതിന് മുൻപുള്ള അനുഭവങ്ങളാണ് ആ അച്ഛനെ കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അനി പറഞ്ഞപ്പം, അല്ല പെട്ടെന്ന് കാണാൻ കാണണമെന്ന് പറഞ്ഞ് എന്തിനാണെന്ന് ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശി നിൻ്റെ എൻ്റെ മുത്തശ്ശിയെ പോലെ അവൾ വെറുതെ വിട്ടില്ല, കോടതി കയറ്റാനുള്ള പുറപ്പാടിലാണ് അവൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയുള്ള അവളും അവളുടെ അച്ഛനും അമ്മയും വളഞ്ഞ വഴിയിലൂടെ എൻ്റെ കുടുംബത്തെ അപമാനിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴേ നമ്മൾ വെറുതെ ഇരിക്കുന്നത് ശരിയാണോ എന്ന് അനി ചോദിച്ചു. എല്ലാത്തിനും തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോകട്ടെ എന്ന് നന്ദു ചോദിച്ചു. എടി കാരണമില്ലാണ്ട് അങ്ങനെ കൊണ്ടുപോയാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു അനിയെ. അന്നേരം അതിന് പകരം മറ്റു ചിലത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അനി ഇങ്ങനെ നന്ദുവിനോട് പറയും. അപ്പോൾ എന്താന്ന് ചോദിച്ചു. നീ ഇങ്ങോട്ട് കയറിക്കേ, കയറാൻ പറഞ്ഞു. എടാ നിന്റെ ബൈക്കിൻ്റെ പുറകിൽ കയറിയെന്നും പറഞ്ഞ് ആ സി ഐ എന്നെ വിളിച്ചിരുന്നു എന്ന കാര്യങ്ങൾ നന്ദു പറയുക. ഭാഗ്യത്തിന് അയാൾ അതിൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല എന്ന് നന്ദു പറയുക. എനിക്ക് തോന്നുന്നതേ അയാൾ നമ്മുടെ പിന്നാലെ ആരെയോ വിട്ടിട്ടുണ്ടെന്ന് തന്നെയാണ്, നമ്മളെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ. ഇപ്പം ചെക്ക് ചെയ്യുന്നെങ്കിൽ അതങ്ങ് ചെക്ക് ചെയ്യട്ടെ, അതിന് നിനക്കെന്താണെന്ന് അനി ചോദിച്ചു. കല്യാണാലോചന മുടങ്ങിയിട്ടും നീ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നീയും ഞാനും തമ്മിലുള്ള അടുപ്പം എത്രത്തോളം ഉണ്ടെന്ന് അയാൾ മനസ്സിലാക്കട്ടെ, അതിനിപ്പോൾ എന്താ? എന്നിട്ട് ഒഴിഞ്ഞു പോകുന്നെങ്കിലേ തന്നെ അങ്ങ് ഒഴിഞ്ഞു പോ പോട്ടെ എന്നും പറഞ്ഞു. അപ്പം നീ രണ്ടും കൽപ്പിച്ചാണോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ, അതെ, ഇപ്പം എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് അയഞ്ഞു വരിക, എൻ്റെ അമ്മ മാത്രമാണ് നിൻ്റെ അച്ഛനും അമ്മയും പോലെ ഈ വിവാഹം നടക്കരുത് എന്ന് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ഇപ്പം ന്യൂട്രലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ നയനേച്ചി ആദർശേട്ടനും അങ്ങനെയാണോ എന്ന് ചോദിച്ചു നന്ദു.
പഴയതുപോലെ അവരാരും ഇപ്പം ഈ ബന്ധത്തെ എതിർക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുമ്പോൾ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതും ഇല്ല. എന്നാലും എതിർപ്പിൻ്റെ ശക്തി അതൊന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ, അത് വലിയ കാര്യം തന്നെയല്ലേ. ഇനിയിപ്പോൾ കുറച്ചു കഴിയുമ്പോൾ ഈ കോടതിയും കേസും വഴക്കും ഒക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടി അവരങ്ങ് അയഞ്ഞോളും. എൻ്റെ ആദർശേട്ടനും മുത്തശ്ശനും വല്യച്ഛനും ഒക്കെ വാശി കയറി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അവർ രണ്ടും കൽപ്പിച്ചൊരു പോക്കങ്ങ് പോകുമെന്ന കാര്യമൊക്കെ അനി പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാം. അവിടെയും നമ്മുടെ ബന്ധത്തിന് തടസ്സം നിൻ്റെ അച്ഛനും അമ്മയാണെന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യമൊക്കെ സംസാരിച്ചിട്ട് പതുക്കെ പതുക്കെ നമുക്ക് അവരെ ഓക്കെ ആക്കി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നന്ദു അനിയും കൂടെ പോകും. അത് നീ ഹെൽമെറ്റ് വെച്ചു, നമ്മൾ പോകുന്നത് ചിലർ മാത്രം കണ്ടാൽ മതി, ബാക്കി ആരും കാണണ്ടെന്ന് അനി പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ അന്നേരം ഇങ്ങോട്ട് വരുക. അതായത് ഈ വേണും അനാമികയും കൂടെ. അപ്പോഴേ ഇവർ രണ്ടുപേരും കൂടെ ബുള്ളറ്റിന് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇവർ കണ്ടു. ഇവരെ കണ്ടപ്പോഴത്തേക്കും അച്ഛനും മോളും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക. ഇവരുടെ മുന്നിലേക്ക് ചെന്നിട്ട് ഹെൽമെറ്റ് ഊരി രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക. ഇത് കണ്ടപ്പോഴത്തേക്ക് അനാമികയ്ക്ക് കലി കയറാൻ തുടങ്ങി. അനാമിക ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. വേണു ആണെങ്കിൽ മോളെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നു, ഇവരിങ്ങനെ നോക്കുന്നു, ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര ധൈര്യമായിട്ട് നമ്മുടെ അനി അവരുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ ഞാൻ ഇവളെയും കൊണ്ട് നടക്കുന്നതാണല്ലോ നിനക്കൊക്കെ പ്രശ്നമെന്ന് അനി അന്നേരം പറയുക. എങ്കിലേ ഇവളെയും കൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്നാണ് വിചാരിച്ചത്, അപ്പതേ വഴിയിലേക്ക് വഴിയിൽ വെച്ച് എന്നെ കണ്ടുവെന്ന് അനി ഇവരോട് പറഞ്ഞു. നീയൊക്കെ എന്തിനാ ഇനി ഞങ്ങളെ കാണുന്നതെന്ന് അനിയമ്മയ്ക്ക് ചോദിക്കുമ്പം ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നീയൊക്കെ മൈക്ക് വെച്ച് എല്ലാവരെയും അറിയിക്കുമല്ലോ. അപ്പോൾ എന്നാ പിന്നെ അറിയിക്കട്ടെ എന്ന് തന്നെ അങ്ങ് കരുതി വന്നതാണെന്ന് നന്ദു പറഞ്ഞു. നീയേ ഇതും കൂടി ചേർത്തങ്ങ് കേസ് കൊടുക്കടി എന്ന് അനി പറയുവാണ്. പിന്നെ നിരപരാധിയായ എൻ്റെ മുത്തശ്ശിയെ സഹിതം കോടതി കയറ്റാൻ പോവല്ലേടി നീ എന്നൊക്കെ അനി ഇങ്ങനെ ചോദിച്ചു. ഇവളൊന്നും മിണ്ടുന്നില്ല അനി പറയുന്നത് കേട്ടിട്ട്. അപ്പം നിന്നെയും നിന്നെ വളർത്തി വലുതാക്കിയ ഈ പാഴിൻ്റെ രക്തം തിളക്കട്ടെ എന്ന് കരുതിയെന്നും പറഞ്ഞ് വേണുവിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നു. വേണു നേരെ എന്ന് പറഞ്ഞ് നിൽക്കുക. എടോ വേണു, തനിക്ക് ഒന്നല്ല ഒരുപാട് കേസുകളുണ്ട്, അതൊന്നും ഞാനായിട്ടുണ്ടാക്കിയതല്ല. പൈസ പലിശയ്ക്ക് വാങ്ങിച്ചിട്ട് അത് കൊടുക്കാതിരിക്കുന്നതാണ് തൻ്റെ ശൈലി എന്ന കാര്യം നന്ദുവിനോട് പറഞ്ഞു. അതുകൊണ്ട് ഒരുപാട് പേര് പരാതിയൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് വെച്ചാൽ കോടതി കയറി താൻ മടുക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ എന്ന് നന്ദു ചോദിക്കുമ്പം മടുത്താലും കുഴപ്പമില്ലടി, ഞങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന കേസ് ഒരു കാരണവശാലും പിൻവലിക്കുന്ന പ്രശ്നമില്ല, കൊടുത്തത് കൊടുത്തത് തന്നെയാണെന്ന് അനാമിക പറയുമ്പം ആയിക്കോ, അതുകൊണ്ടാ ഇതും കൂടി ചേർത്ത് കൊടുക്കാൻ നിന്നോട് പറഞ്ഞതെന്ന് നന്ദു അന്നേരം അനാമികയോട് പറഞ്ഞു. കാമുകനും കാമുകിയും ഇപ്പൊ ഒന്നിച്ച് തന്നെയല്ലേ ബൈക്കിൽ വന്നതെന്നൊക്കെ നന്ദു ചോദിച്ചു. എടി ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും നന്ദു എനിക്ക് സ്വന്തം ആവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഓ കോപ്പ് എന്ന് പറഞ്ഞു അനാമിക. ഞാനിട്ട താലി കഴുത്തിലിട്ടുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ ചേർത്ത് പിടിച്ച് നിന്റെ മുന്നിലേക്ക് വരികയും ചെയ്യുമെന്ന് പറഞ്ഞ് നന്ദുവിനെ തോളെ ചേർത്ത് അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചു നമ്മുടെ നന്ദു അനി ഇവരുടെ മുന്നിൽ വെച്ച്. ഇത് കണ്ടപ്പോൾ അച്ഛൻ്റെയും മോളുടെയും കിളി പോയി. അപ്പോഴത്തേക്കും അയാൾ പറയാണ്, ആയിക്കോ വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോന്ന്, രക്ഷപ്പെടണമല്ലോ അതിന് വേണ്ടിയിട്ട്. പക്ഷെ അതിനു മുൻപ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തിരിക്കുമെന്നാ പറഞ്ഞതെന്ന് വേണു പറയുമ്പോൾ, വേണു തൻ്റെ വാരിയലിൻ്റെ എണ്ണം കൃത്യമായിട്ട് എടുത്തവളാ ഞാൻ, അതുകൊണ്ട് കൂടുതൽ സംസാരമൊന്നും വേണ്ടാന്ന് നന്ദു പറഞ്ഞു. എന്തായാലും നീയൊക്കെ കാണേണ്ട കാഴ്ച കണ്ടല്ലോ.
എന്നാൽ പോവാ നീ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് അങ്ങ് പോയി. ഇവരങ്ങ് പോയി കഴിയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക അനാമിക. ഒന്നും മിണ്ടാൻ പറ്റിയില്ല, കാരണം അവർ വന്ന് തകർത്തിട്ട് അങ്ങ് പോയില്ലേ. നാറി നാണം കെട്ട് രണ്ടെണ്ണങ്ങളും കൂടെ പേര് വഴിയിൽ ഇങ്ങനെ നിൽക്കുക, കാഴ്ച കണ്ടും കേട്ടു. അപ്പോൾ ഈ രംഗം അതേപടി സി ഐയുടെ മുന്നിൽ എത്തിക്കണം മോളെ എന്നിങ്ങനെ വേണു പറയുമ്പോൾ, അതേ അച്ഛാ അയാളെ നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ കോടതിയിലെ കേസ് വരുമ്പോൾ കുറച്ച് തെളിവും കൂടി അയാൾ ഉണ്ടാക്കി തന്നോളൂ എന്നൊക്കെ അനാമിക അച്ഛനോട് പറയുന്നു. അവൾ കരയണം, നെഞ്ചു പൊട്ടി നിലവിളിക്കുന്നത് എനിക്ക് കാണണമെന്ന് പറയുമ്പം അങ്ങനെ ഒരു കാഴ്ച എനിക്കും കാണണം മോളെ എന്ന് വേണു പറയുക. അനന്തപുരിയിലെ പയ്യൻ ജയിൽ പുള്ളിയാണെന്ന് ലോകം അറിയുകയും വേണം, അവിടെയാണ് നമ്മുടെ വിജയമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ചൂടാറാതെ ചെന്ന് സച്ചിനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെയെല്ലാം വള്ളി പുള്ളി വിടാച്ചെന്ന് പറഞ്ഞും കൊടുത്ത് എങ്ങനെ ഈ നിശ്ചയം മുടക്കാനാണ് അവർ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അങ്ങനെ മുടങ്ങിപ്പോകുന്ന നിശ്ചയമല്ല അതെന്ന് സച്ചിൻ അന്നേരം പറയുക. ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾ നാളെ എൻ്റെ ഭാര്യ തന്നെയാണെന്ന് വേണു പറയണം. സാറേ, ഞാൻ എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടൊരു കാര്യം ചോദിക്കാൻ ഒന്നും തോന്നരുത് കേട്ടോ. ആ എന്താടോ? അല്ല, ഇങ്ങനെ ഒരുത്തൻ്റെ പിന്നാലെ പോകുന്ന ഒരുത്തെ തന്നെ സാറിന് ഭാര്യയായിട്ട് വേണോ? അതിൻ്റെ ആവശ്യമുണ്ടോ സാറേ എന്ന് ചോദിക്കുമ്പം, എടോ വേണു ചേട്ടാ, എൻ്റെ ചരിത്രവും അത്ര നല്ലതൊന്നും അല്ല എന്ന് സച്ചിൻ പറഞ്ഞു. അപ്പം അത് പറ, അങ്ങനെ എന്തോ കുഴപ്പം സാറിനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ലാത്ത മനുഷ്യരില്ലല്ലോ. പക്ഷേ ഒന്ന് താൻ ഉറപ്പിച്ചു, നന്ദു അനിയും തമ്മിൽ മനസ്സ് പങ്കിട്ടുണ്ടായിരിക്കും, പക്ഷേ ആ ബന്ധം അതിനപ്പുറത്തേക്കൊന്നും വളർന്നിട്ടില്ല എന്ന കാര്യം പറയുന്നു. പിന്നെ നന്ദു അങ്ങനെ വഴിതെറ്റി നടക്കുന്നൊരു പെണ്ണല്ല, അവൾ കുറച്ച് ഫ്രീ ഒക്കെയാണ്, ആണുങ്ങളോട് അടുത്തിടപഴകുകയൊക്കെ ചെയ്യും. എന്നാലേ അതിനപ്പുറം കുടുംബത്തിൽ പറക്കാത്ത പെണ്ണുങ്ങളുടെ സ്വഭാവം അവൾ കാണിക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഈ പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ ആണുങ്ങളുടെ പൊതുവെയുള്ളൊരു ധാരണയല്ലേ സാറേ എന്ന് ഈ വേണു പറയണു. പ്രേമം അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് പരിശുദ്ധയാണ് ആണിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ പിന്നെ പലതും ഇങ്ങനെയൊക്കെ തോന്നും സാറേ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ നമുക്ക് പെണ്ണിൻ്റെ പോക്ക് ശരിയല്ല എന്നൊക്കെ മനസ്സിലാകുന്നതെന്നൊക്കെ വേണു പറയുമ്പം, എൻ്റെ വേണുചേട്ടാ എന്തായാലും നിശ്ചയം തീരുമാനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പം മോഹിച്ച പെണ്ണിനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്ന കാര്യങ്ങൾ സച്ചിൻ പറയുക. അതിൻ്റെ ഇടയിൽ അത് മുടക്കാൻ ഈ അനിയെന്ന് പറയുന്നവൻ എന്ത് കളി കളിച്ചിട്ട് കാര്യമില്ല, അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ വേണുവിനോട് പറയുന്നു. എന്നിട്ട് അതും പറഞ്ഞ് സച്ചിൻ അവിടുന്ന് പോയി. ഇവൻ ഏതവനാടാ വേണു അകത്ത് വേണു ഇങ്ങനെ നിൽക്കുവാണ്. മണ്ടൻ, ബുദ്ധി വികസിക്കാത്തവനാ ഇവൻ, ഇവനെയൊക്കെ എങ്ങനെയാണോ സി ഐ ആയത്, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിൽക്കുന്നു. സച്ചിൻ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് യൂണിഫോം ഒക്കെ ഇട്ട് ചെന്ന് കയറുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.